ശബരിമല ദർശനത്തിനെത്തിയ രണ്ട് അയ്യപ്പ ഭക്തന്മാർ കുഴഞ്ഞു വീണ് മരിച്ചു. വണ്ടിപ്പെരിയാർ സത്രത്തും പുല്ലുമേട് സീതാക്കുളത്തിന് സമീപമായാണ് മരണം സംഭവിച്ചത്. തമിഴ്നാട് കരൂർ, തഞ്ചാവൂർ സ്വദേശികളായ രണ്ട് അയ്യപ്പ ഭക്തന്മാരാണ് മരണപ്പെട്ടത്.
ഈ മണ്ഡലകാലം ആരംഭിച്ച ശേഷമുള്ള രണ്ട് ദാരുണമായ മരണങ്ങളാണ് പുല്ലുമേട് കാനനപാതയിൽ ഇന്ന് ഉണ്ടായിരിക്കുന്നത്. തമിഴ്നാട് കരൂർ സ്വദേശികളായ അഞ്ചു പേരടങ്ങുന്ന സംഘത്തിലെ ഒരാളും തമിഴ്നാട് തഞ്ചാവൂർ സ്വദേശികളായ പതിനാല് പേരടങ്ങുന്ന സംഘത്തിലെ ഒരാളുമാണ് മരണപ്പെട്ടത്. കരൂർ സ്വദേശി ബാലാജി നാൽപ്പത്തിമൂന്നാണ് സത്രത്തിൽ മരണപ്പെട്ടത്. രാവിലെ ദർശനത്തിനായി ഓൺലൈൻ പാസ് എടുത്ത ശേഷം കാനനപാതയിലൂടെ ഏകദേശം അഞ്ഞൂറ് മീറ്ററോളം നടക്കുമ്പോൾ തന്നെ ക്ഷീണം ഉണ്ടാവുകയും കല്ലിൽ ഇരിക്കുകയും ചെയ്തു. തുടർന്ന് അവിടേക്ക് തന്നെ കുഴഞ്ഞു വീഴുകയാണ് ഉണ്ടായത് എന്ന് കൂടെയുള്ള അയ്യപ്പ ഭക്തൻ പറയുകയും ചെയ്തു. ഉടൻ തന്നെ സത്രത്തിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെയും ആരോഗ്യവകുപ്പ് ജീവനക്കാരെയും വിവരമറിയിച്ചത് അനുസരിച്ച് ഇവർ സ്ഥലത്തെത്തുകയും പരിശോധിക്കുകയും ചെയ്തു. ഈ സമയം മരണം സംഭവിച്ചിരുന്നു. തുടർന്ന് മൃതദേഹം വണ്ടിപ്പെരിയാർ പ്രാഥമിക ആശുപത്രിയിലെത്തിച്ച് പെരിയാർ പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് തയ്യാറാക്കി ശേഷം idukki മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റുകയും ചെയ്തു. ഇതോടൊപ്പമാണ് സത്രം സീതക്കുളത്തിന് സമീപം തഞ്ചാവൂർ സ്വദേശിയായ രാജ്കുമാർ ബി കുഴഞ്ഞു വീണ് മരിക്കുന്നത്. അൻപത്തിരണ്ട് വയസ്സാണ് ഉണ്ടായിരുന്നത്. ഉടൻ തന്നെ പുല്ലുമേടിൽ നിന്നുള്ള പോലീസ് ആരോഗ്യവകുപ്പ് ജീവനക്കാർ സ്ഥലത്തെത്തി പരിശോധിക്കുകയും ചെയ്തു. എന്നാൽ മരണം സംഭവിച്ചിരുന്നു. തുടർന്ന് വണ്ടിപ്പെരിയാർ പ്രാഥമിക ആശുപത്രിയിലേക്ക് മൃതദേഹം എത്തിക്കുകയും കുമളി പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് തയ്യാറാക്കിയ ശേഷം idukki മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി അയക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ട് അയ്യപ്പ ഭക്തരുടെയും മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. News bureau, Vandiperiyar.